ഹലോ ചേട്ടാ, ദേ നോക്കിക്കേ,
ഏ നീയോ?
ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാ ചേട്ടാ.
ഏ സ്ഥാനാർത്ഥിയോ? നിന്റെ ചിഹ്നം തേപ്പട്ടി ആയിരിക്കും. അപ്പം
അയ്യോ ചേട്ടൻ എന്തോ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ചേട്ടന്റെ വീടാ ഇത് അറിഞ്ഞില്ല ചേട്ടാ. ചേട്ടാ അന്നത്തെ എന്റെ സാഹചര്യം കൊണ്ടാ ചേട്ടാ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നേ. എന്റെ അച്ഛൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞു, എന്നെയല്ല ചേട്ടനെ. അതുകൊണ്ടാ ചേട്ടാ ഞാൻ വേറൊരു വിവാഹത്തിന് സമ്മതിച്ചത്. ചേട്ടനെ എനിക്ക് മറക്കാൻ പറ്റത്തില്ലായിരുന്നു ചേട്ടാ.
കഴിഞ്ഞത് കഴിഞ്ഞു, നീയെങ്കിലും സുഖമായിട്ട് കഴിയുന്നുണ്ടല്ലോ സുജയ്.
പരമസുഖമായിരുന്നു ചേട്ടാ. കല്യാണം കഴിച്ച നാള് തൊട്ട് അടിയും പ്രശ്നവും വഴക്കുമായിരുന്നു. ചേട്ടന്റെ പേരും പറഞ്ഞ് എന്നെ ഒരുപാട് അങ്ങനെ ഉപദ്രവിച്ചു. എന്നെ കളഞ്ഞിട്ട് അങ്ങനെ പിള്ളേരെയും കൊണ്ട് പോയി ചേട്ടാ. ഞാൻ ഒറ്റയ്ക്കാ ചേട്ടാ താമസം.
എൻ്റെ വിവാഹം കഴിഞ്ഞു, എനിക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ രണ്ടും വിദേശത്താണ്. ഞാൻ എൻ്റെ ഭാര്യയെ ഇപ്പം വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം ഇവിടെ താമസം.
ചേട്ടാ കഴിഞ്ഞതെല്ലാം മറക്ക് ചേട്ടാ, നമുക്കിനി സുഹൃത്തുക്കളായിട്ട് കഴിയാം. ദാ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ വെക്കുവാ, എനിക്ക് വോട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്നാ ഇറങ്ങുവാ. ശരി എന്നാ. ചേട്ടാ എനിക്കൊരു അയ്യായിരം രൂപ തരാമോ?
അയ്യായിരം രൂപയോ?
ഇലക്ഷൻ കഴിയുമ്പോൾ ഞാൻ തിരിച്ചു തരാം.
സാരമില്ല, ഞാൻ ഇപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ഓക്കെ ചേട്ടാ. ചേട്ടാ എനിക്കൊരു ഒരു ലക്ഷം രൂപ തരാമോ ചേട്ടാ?
എടേ സുജയ്, എൻ്റെ കയ്യിൽ ഇത്രയും വലിയൊരു തുക ഇപ്പം എടുക്കാനില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ കഴുത്തെ കിടക്കുന്ന മാല ഇയാൾക്ക് പണയം വെക്കാൻ തരാം.
ആ ആ മാലയോ?
ഇയാൾക്ക് എപ്പോഴാണ് ആവശ്യമെന്ന് വെച്ചാൽ അന്നേരം വാ, ഞാൻ തരാം.
ആ മാല തരാം. ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം ചേട്ടാ. ഞാൻ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ എടുത്തു തരാം. ഓക്കെ ചേട്ടാ.
ഹലോ, ആ
ഹലോ ഹലോ അണ്ണാ കേൾക്കാമോ?
കേക്കാം,
അണ്ണാ ഇത് എവിടെ അണ്ണാ?
ഞാൻ വീട്ടിലുണ്ട്.
അണ്ണാ അണ്ണാ അറിഞ്ഞിരിക്കയോ?
എന്തോ?
അണ്ണാ നമ്മുടെ സ്ഥാനാർത്ഥി പോയി.
ഏത് സ്ഥാനാർത്ഥി?
അണ്ണാ മറ്റേ നമ്മുടെ സ്ഥാനാർത്ഥി ഇല്ലായിരുന്നോ സുജ?
സുജയ്ക്ക് എന്ത് പറ്റി?
അത് മറ്റേ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ കൂടെ ഒളിച്ചോടി അണ്ണാ.
ഓ, എൻ്റെ മാലയും പോയി, എൻ്റെ പൈസയും പോയി. ദൈവമേ, ഇവളെന്നെ നേരത്തെ ഒന്ന് പറ്റിച്ചതാ, ഇപ്പൊ വീണ്ടും താ എന്നെ പറ്റിച്ചേ. അയ്യോ, ഇവളെന്നെ നാടകം കളിച്ചെന്നെ ഒരുപാട് പറ്റിച്ചേ. ദൈവമേ, ഇവളെന്നെ പറ്റിച്ചേ. ഏതൊരാളിനും ഒരബദ്ധേ പറ്റത്തുള്ളേ. എനിക്കൊരന്തം ഒന്ന് രണ്ട് പ്രാവശ്യമായേ. ദൈവമേ, ഇവ ഈ മുതു കള്ളിക്ക് ഗുണം പിടിക്കാതെ പോണേ.
കാത്തു നിൽക്കാതെ.